VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മഴ ശക്തമായി തുടരുന്നു. വീടിന് സമീപത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. പാണ്ടിക്കാട് പയ്യപറമ്പ് കണ്ടപ്പൻതൊടിക നഗറിലാണ് സംഭവം. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് പാണ്ടിക്കാട് പയ്യപറമ്പ് കണ്ടപ്പൻതൊടിക നഗറിലെ പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നത്. കിണർ ഇടിഞ്ഞു വീഴുന്ന സമയം സമീപത്തെ വീടുകളിൽ തരിപ്പനുഭവപ്പെട്ടതായി വീട്ടുകാർ പറയുന്നു. വർഷങ്ങൾ പഴക്കമുള്ള കിണർ ഇടിഞ്ഞു വീണതോടെ ഇതിൽ നിന്നും വെള്ളമെടുത്തിരുന്ന നാല് കുടുംബങ്ങൾ ദുരിതത്തിലായ സാഹചര്യമാണുള്ളത്.
എപ്പോഴാണ് സംഭവം നടന്നത്?
ഇന്നലെ രാത്രി ഒരു 8:30, 8:30-ഒക്കെ ആയിട്ടുണ്ടാവും.
8, 8:30-ക്കാണോ? എങ്ങനെ, വലിയ സൗണ്ട് എന്ന് കേട്ടപ്പോഴാണോ കാണുന്നത്?
സൗണ്ട് കേട്ട് ഞങ്ങൾ മരം വീഴാണ് കരുതിയാണ്ട് വന്ന് നോക്കിയതാണ്. ഡബ്ബർ ഇങ്ങനെ അടുത്ത് കൂടെ നിൽക്കല്ലേ, ഒടിഞ്ഞു ചാടി തന്നെ. അപ്പോഴാണ് ഇത് കണ്ടത്.
കണ്ടതല്ലേ? ഇതിന് വേറെ എന്തെങ്കിലും ഇതുണ്ടായിരുന്നു? ഇതിന് മുമ്പ് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
വേറെ ഇന്നലെ രാത്രി ഇങ്ങനെ, അല്ല, ഇന്നലെ പകലൊരു കോഴി കിണറ്റിൽ ചാടിയായിരുന്നു. കോഴി കിണറ്റിൽ ചാടിയപ്പോ എടുത്തപ്പോ ഞങ്ങൾ മണ്ണിങ്ങനെ ഇടിഞ്ഞ് ചാടുന്നത് കണ്ടു.
കണ്ടിരുന്നു. ബന്ധപ്പെട്ട ആരുടെയും അറിയിച്ചിരുന്നു അങ്ങനെ സംഭവം?
ഇല്ല, അപ്പൊ അറിയിച്ചില്ല.
അറിയിച്ചില്ല. അപ്പൊ ഇന്നലെ രാത്രി 8 മണിയുടെ സംഭവം നടക്കുന്നതല്ലേ? ഈ പ്രദേശത്തിലെ എല്ലാ കുടുംബങ്ങളും ഇതിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്?
ഇല്ലല്ല.
ഞങ്ങൾ ഈ നാല്
ആദ്യം ഇതിന് തന്നെയാണ് കൊണ്ടുപോയിരുന്നത് പഞ്ചായത്തിന്. ഇപ്പൊ ഓൽക്കൊക്കെ വീട്ടുകാർക്കൂടൊക്കെ കിണറായിക്കണം.
കിണറുണ്ട്.
അപ്പൊ ഓല് കൊണ്ടുപോകലില്ല. അപ്പൊ ഞങ്ങള് ഇതിന് തന്നെയാണ്.
അപ്പൊ എത്ര കുടുംബങ്ങളാണ് ഈ കിണറിന്ന് വെള്ളം എടുക്കുക? നാല് പേരല്ലേ?
ബന്ധപ്പെട്ട അധികൃതർ സ്ഥലം സന്ദർശിച്ച് പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Pandikkad.